മീൻ ക. അതേതാ അക്ഷരം? ഉറക്കെ പറഞ്ഞേ. ക. Okay, good. അസ്ലു, പ.
കൊമ്പൻ എഴുന്നേൽക്കാൻ നോക്കി. നി ക.
അത് കാക്ക് എന്താ ചിഹ്നമുള്ള?
ഓച്ചിന്.
അപ്പൊ എന്താ വായിക്കാ?
കോ.
കോ. ആ.
പാഠം 10. ജഗ്ഗു അമ്മയെ കാണുമോ? ജഗ്ഗു B S A. കർഷകരെ നേരിടാൻ യുദ്ധം മുറ. കമ്പി. വര തിര തിരി. നമ്മളിപ്പം കളിക്കാൻ പോന്ന കളിയുടെ പേര് പഴം പഴം പൂവ് പൂവേ. പഴം പഴം പൂവേ. പഴം പഴം.
എന്നാ പിന്നെ മാഷൊരു അക്ഷരം പറയട്ടെ. ച. ഇതെന്താ പൂവ്? നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ.
തത്തി തത്തമ്മ, പച്ച പച്ച തത്തമ്മ. തത്തി തത്തി തത്തമ്മ.
ഇതൊരു ചെടിയാണ്. ഇത് തണ്ട്, ഇത് വേര്, ഇത് കൊമ്പ്, ഇത് പൂവ്. ചന്തമെഴുന്നൊരു മൂവർണ്ണക്കൊടി, ചന്തമെഴുന്നൊരു മൂവർണ്ണക്കൊടി.
ഗാന്ധിജി ജനിച്ച വർഷം ഏത്?
പൂന്തേനുണ്ണും പൂവിന് വെള്ള നിറം. പേടിയുള്ള കരടി. ജോജോ എന്ന കരടിക്ക് കോവിഡ്. പാഠം 10. പാഠം 10. ജഗ്ഗു അമ്മയെ കാണുമോ? വരി വരിയായി ഹാളിലേക്ക് നീങ്ങി. ഇന്ന് സ്കൂളിൽ ശിശുദിനാഘോഷമാണ്. ഡോക്ടർ പറഞ്ഞു. കുട്ടി ശങ്കരൻ ജഗ്ഗുവിന്റെ അമ്മയ്ക്ക് കത്തെഴുതി.
Let's start. March 10. January 21. Zain ത റസ്മിയ വന്നു. സഹറ കാട്. ലൈഹ പാര. സയാൻ.
ഈ ക്ലാസ്സിൽ കുറേ പടങ്ങളും സ്കൂളിലും മദർസയിലും പോയിരുന്നു. കളിക്കാൻ വിട്ടു. ഞങ്ങളും ടീച്ചറും നാരങ്ങാപ്പാലും.
മാഷാ നന്നായിട്ട് പഠിക്കുന്നുണ്ട്. അതിന് ഞാൻ എല്ലാ ക്രെഡിറ്റും രണ്ട് ടീച്ചേഴ്സിന് പൂർണ്ണമായിട്ട് നൽകാണ്. കാരണം ഇല്ലാതെ ഇരുന്നിട്ട് പോലും അവരെല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ അതിന്റെ എല്ലാ ക്രെഡിറ്റും ഞാൻ രണ്ട് ടീച്ചേഴ്സ്.
മോൾ നന്നായി എഴുതുന്ന ആവണൊക്കെയുണ്ട്. അതൊന്നും കുട്ടികൾ ശ്രദ്ധിക്കേണ്ട വരുന്നില്ല.
ഞാനിവിടെ ശബ്ദ ഡയറി തന്നെയാണ്. കുട്ടികൾ ചെറിയ അക്ഷരമെല്ലാം പഠിച്ചു വരുന്നേ ഉള്ളൂ. ആ സമയത്താണ് ഇവര് പിന്നെ ശബ്ദ ഡയറിയിൽ എഴുതാൻ പറഞ്ഞത്. നമുക്കൊരു പേടിയുണ്ട്, കുട്ടികൾ എങ്ങനെ എഴുതുക എന്നറിയില്ലല്ലോ. പക്ഷെ നമ്മളോട് ചെറിയൊരു ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞു. അവർക്ക് അറിയാത്ത അക്ഷരം മാത്രം നമ്മളോട്.
ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല, കാരണം വലിയ വിഷമത്തിലായിരുന്നു ഞാൻ. പക്ഷെ എന്നാൽ എന്റെ മോള് ഒറ്റയ്ക്ക് വന്നിട്ട് എഴുതിയതിന്റെ എല്ലാ കാര്യങ്ങളും ഇതിൽ കാണുന്നുണ്ട്. അത്ര പറയാൻ.